ഈ ഒരു വീഡിയോ അതുമായിട്ട് മലയ്ക്ക് പോണതിൻ്റെ തലേന്നെടുത്തതാണ്. ഇന്ന് ശിവൻ്റെ അമ്പലത്തിൽ പോവാണ് ഞങ്ങളെല്ലാവരും കൂടെ. അതുകൊണ്ട് കൂടെ പോണ സ്വാമിമാരെല്ലാവരും ചേർന്നിട്ട് അവിടെ ഒരു പൂജയുണ്ട്. നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന ആ സമയത്ത് എന്താണ് ഞാനും അതുകൊണ്ടും കൂടി ഇവിടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാടിൻ്റെ ഒരു നിറയെ മരങ്ങളൊക്കെ ചുറ്റപ്പെട്ട് ഒരു കുന്നിൻ്റെ മുകളിലായിട്ടൊരു അമ്പലമാണ്. ഭയങ്കര തണുപ്പൊക്കെ ആയിട്ട് ഫസ്റ്റ് വന്ന സമയത്ത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് നട്ടടിച്ചത് ഈ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. അതുകൊണ്ട് ഈ അമ്പലം ഞാൻ ഒരിക്കലും മറക്കില്ല. ഞങ്ങൾ കയറിയ വഴിയല്ല കേട്ടോ ഈ അമ്പലത്തിലേക്കുള്ള ഒറിജിനൽ വഴി. ഇത് മുന്നിലൂടെ ഇപ്പോൾ ഞങ്ങൾ ഈ നടക്കുന്ന വഴിയാണ് ശരിക്കുള്ള ഈ അമ്പലത്തിലേക്കുള്ള വഴി. എന്താണ് ഭയങ്കര ഒരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഇറക്കും നിറയെ കല്ലും പാറയും ഒക്കെ ആയിട്ട് ഇതിൻ്റെ താഴെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്നും കാണാൻ പറ്റിയില്ല. ഞാനും അതോടും കൂടെ പോയി നോക്കിയത് ആ വഴി എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ താഴേക്ക് കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ മനസ്സിലായി കുറച്ച് റിസ്ക് ആയിട്ടുള്ള വഴിയാണ്. എന്തായാലും നമുക്ക് അവിടെ പൂജയൊക്കെ നടക്കുന്നതുകൊണ്ട് പോയി നോക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങളൊരു ഇച്ചിരി ഭാഗം, ഒരു നൂറിൽ ഒരു പത്ത് പതിനഞ്ച് ഭാഗം ഞങ്ങൾ നടന്നു. അത് അതന്നെ കല്ലും മുള്ളൊക്കെ കാലിൽ തറച്ചിരുന്നു. നിറയെ അട്ടയുണ്ട് അവിടെ. അപ്പോൾ അമ്മ പോകുമ്പോഴേ പറയുന്നുണ്ട് അട്ട കടിക്കും, പോയിട്ട് പോകാൻ നിൽക്കണ്ടപ്പോൾ എന്ന് പറഞ്ഞിരുന്നു. എന്നാലും സംഭവം ഒരു ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ത്രില്ലാട്ടോ പോയി നോക്കാനുള്ള. അപ്പോൾ അങ്ങനെ പോയതാണ്. ഫുള്ളായിട്ടൊന്നും പോയില്ല, നമ്മൾ കുറച്ച് ഭാഗം പോയി നോക്കി. ഇനി ഒരിക്കലും ഇവിടെ വരുമ്പോൾ എന്തായാലും ഈ മുന്നിലുള്ള വഴിയിലൂടെ തന്നെ കയറണം എന്നൊരാഗ്രഹമുണ്ട്. ഇവിടുത്തെ തിരുമേനിയൊക്കെ ഈ വഴി തന്നെയാണ് കയറി വരുന്നത് തോന്നുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് കൂടെ ഉണ്ടായിരുന്ന കുറേ സ്വാമിമാർ വന്നത് ഈ വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് താഴെയുള്ള കുളമൊക്കെ കാണാനൊരു ആഗ്രഹമുണ്ട്. ഇനിയൊരു തവണ എന്തായാലും ഇതിൽ വരണം.